നമ്മളെ ചതിക്കാൻ സാധ്യതയുള്ളവരുടെ 5 ലക്ഷണങ്ങളാണ് ഇനി പറയുന്നത്. ഇത് വളരെ ശ്രദ്ധാപൂർവം നിങ്ങൾ കേൾക്കുകയും നിങ്ങൾ ആളുകളെ നിരീക്ഷിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് ചതിവിൽ നിന്നും രക്ഷപ്പെടാം. 1, എപ്പോഴും പ്രശംസിക്കുന്നവർ. എല്ലാവർക്കും ഇഷ്ടമാണ് നമ്മളെ മറ്റുള്ളവർ പ്രശംസിക്കുന്നത്. പക്ഷേ ആവശ്യമുള്ളതിനും ആവശ്യമില്ലാത്തതിനും നമ്മളെ പ്രശംസിച്ച് നടക്കുന്നവരെ സൂക്ഷിക്കുക. അവർ എന്തോ ചതി പ്ലാൻ ചെയ്യുന്നുണ്ട് എന്ന കാര്യം ശ്രദ്ധിക്കുക. 2, നിങ്ങളുമായി പെട്ടെന്ന് അടുപ്പം കാണിക്കാൻ ശ്രമിക്കുന്നവരെ സൂക്ഷിക്കുക. അതുവരെ ഇല്ലാത്തൊരു സൗഹൃദം ഒരു ദിവസം പൊട്ടിമുളയ്ക്കുന്നെങ്കിൽ അതിന് പിന്നിൽ എന്തോ ഉദ്ദേശമുണ്ടെന്നുള്ള കാര്യം മറക്കരുത്. വലിയ വാഗ്ദാനങ്ങൾ നൽകുന്നവരെ സൂക്ഷിക്കുക എന്നതാണ് മൂന്നാമത്തെ കാര്യം. പലരും നമ്മളോട് അടുക്കുമ്പോൾ നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നത് സാധാരണമാണ്, അത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഞാൻ നിനക്ക് ഇങ്ങനെയൊക്കെ ചെയ്തു തരും, ഞാൻ അങ്ങനെയൊക്കെ ചെയ്തു തരും എന്നൊക്കെ വാഗ്ദാനങ്ങൾ നൽകുന്നവരെ ഒന്ന് സൂക്ഷിക്കുക. അവർ നടപ്പാക്കുന്ന കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. ഈ വാഗ്ദാനങ്ങൾ അവർ പറയുന്നതല്ലാതെ അവർക്കത് നടപ്പാക്കാൻ കഴിവുണ്ടോ, അവർക്കതിനുള്ള ആത്മാർത്ഥതയുണ്ടോ എന്നൊക്കെ ശ്രദ്ധിക്കുന്നത് അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. മറ്റുള്ളവരുടെ രഹസ്യങ്ങൾ നിങ്ങളോട് വന്ന് പറയുന്നവരെ ശ്രദ്ധിക്കുക. കാരണം അവർ നിങ്ങളുടെ കാര്യങ്ങളും രഹസ്യങ്ങളും മറ്റുള്ളവരോട് പറയും. അതുകൊണ്ട് ഇക്കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അമിത വിനയം കാണിക്കുന്നവരെ സൂക്ഷിക്കുക. ആവശ്യമില്ലാതെ വിനയം കാണിക്കുന്നവർ എന്തോ ഉദ്ദേശിച്ചിട്ടുണ്ട്. വിനയം നല്ലതാണ്, പക്ഷേ ആവശ്യമില്ലാത്ത സന്ദർഭങ്ങളിൽ അമിത വിനയം കാണിക്കുന്നവർ എന്തോ ഉദ്ദേശിക്കുന്നുണ്ട്, അവർ ചതിക്കാൻ പ്ലാൻ കൂട്ടുന്നു എന്ന കാര്യങ്ങൾ നമ്മൾ ഓർക്കണം. ഈ 5 കാര്യങ്ങൾ നമ്മളുടെ സ്വഭാവത്തിൽ ഉണ്ടെങ്കിലും നാം തിരുത്താൻ തയ്യാറാകണം.